എന്തുകൊണ്ട് ഷാനവാസ് മികച്ചൊരു ഗെയിമറായി മാറി എന്ന് വിശദീകരിക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുറിപ്പ് ഇങ്ങനെയാണ്: ഷാനവാസ് എന്ന മികച്ച ഗെയിമർ അക്ബർ അപ്പാനി ഒരു ഗ്യാങ് ഉണ്ടാക്കി കളിക്കുന്നെന്ന് മനസ്സിലാക്കി അവർക്കെതിരെ തിരിയുന്നു. ഒനിയൽ അഭിലാഷിനെ ചേർത്ത് ഒരു മറു ഗ്യാങ് ഉണ്ടാക്കി അപ്പാനി ഗ്യാങ്ങിനെ പൊളിക്കുന്നു. അപ്പാനി ഗ്യാങ് പിളരുന്നു, അപ്പാനി ഔട്ടാകുന്നു. ഒനിയൽ അഭിഷേകിനെ ചേർത്ത് ഷാനവാസ് ഉണ്ടാക്കിയ ഗ്യാങ്ങിൽ നിന്ന് ഷാനവാസ് മാറുന്നു. തനിക്ക് പണി തരും എന്ന് തോന്നുന്നവരെ കൂടെ നിർത്താൻ ഗെയിം പ്ലാൻ ചെയ്യുന്നു. ആദില, നൂറ, അനുമോൾ, അനീഷ് ഒക്കെ ഈ വലയിൽ വീഴുന്നു. തന്റെ ഹെൽത്ത് പ്രോബ്ലം അക്ബറിനോട് പറയുന്നു. അക്ബറും ചെറുതായി ഒതുങ്ങുന്നുണ്ട്. ബിഗ് ബോസ് അൻപത് ദിവസം ആകുമ്പോൾ ഷാനവാസ് എന്ന ഗെയിമറുടെ ഗ്രാഫ് മുകളിലേക്കാണ് എന്നാണ് ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുന്നത്. ഹെൽത്ത് ഇഷ്യൂ പറഞ്ഞ് അക്ബറിനെ വീക്കാക്കിയത് ബ്രില്യന്റ് ഗെയിമാണ്. ഇപ്പോ അക്ബർ ഷാനവാസിനെ അറ്റാക്ക് ചെയ്താൽ പ്രേക്ഷകർക്ക് ഷാനവാസിനോട് സിമ്പതി വരും എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എന്നാൽ ഷാനവാസിന്റെ ഗെയിമിനെ പരിഹസിച്ചും കമന്റുകൾ വരുന്നുണ്ട്. കമന്റുകൾ ഇങ്ങനെയാണ്: അപ്പാനിക്കെതിരെ സദാചാര ആരോപണം, ബിൻസിക്കെതിരെ സദാചാര ആരോപണം, ജിസേലിന്റെ ഡ്രസ്സിംഗ് കേരള സംസ്കാരത്തെ തകർത്തുന്നു എന്ന് ആരോപണം, റെനയെ പറ്റി ആരോപണം, അക്ബർ ജിസേലിനെ നോക്കുന്നത് മോശമായി, നെവിനെ പറ്റി ആരോപണം, ആരോപണം ഒരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ ഷാനുക്ക തന്നെ മികച്ച ഗെയിമർ എന്നാണ് പരിഹാസ കമന്റുകൾ വരുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മികച്ച ഗെയിമർ തന്നെയാണ് ഷാനവാസ്.